ഒരുപാട് മുസ്ലിങ്ങൾ നമ്മളോട് വന്ന് മതം പഠിപ്പിക്കാൻ വരാറുണ്ട് അല്ലെ? നമ്മുടെ അതെ, രാഹുൽ വരട്ടെ സംവാദത്തിന്. ഞാനുമായിട്ടാണെങ്കിൽ ഞാൻ റെഡിയാണ് കേട്ടോ. പലരും വന്നിട്ട് നിങ്ങൾ മതത്തെക്കുറിച്ച് പഠിച്ചിട്ട് പറയൂ. ഇന്നലെ തന്നെ നമ്മൾ ഗഹനീയമായിട്ടൊരു ചർച്ചാ വിഷയത്തിലായതുകൊണ്ടാണ് ഇന്നലെ പല ആളുകളും വന്ന് ഒരുമാതിരി മുട്ടാത്തർക്കമൊക്കെ പറഞ്ഞപ്പോഴും നമ്മൾ മൈൻഡ് ചെയ്യാതെ വിട്ടത്. കാരണം നമ്മൾ ആ കുട്ടിയുടെ വേദനയായിരുന്നു നമ്മൾ പങ്കുവച്ചുകൊണ്ടിരുന്നത്. ലവ് ജിഹാദിലകപ്പെട്ട ഒരു പെൺകുട്ടി, അതിന്റെ വേദനയും അത് അനുഭവിച്ച മാരകമായിട്ടുള്ള കാക്ക വേർഷൻസിനെയും സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് മറുപടിയൊന്നും പറയാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഇന്നലെ തന്നെ ഉറച്ചിരുന്നു, ശരി എന്നാ പിന്നെ നമുക്ക് ഇന്നൊന്ന് സംവദിച്ച് കളയാം. ഇവർ വന്നിട്ട് മതം എന്താണ് എന്ന് നമ്മളെ ഒന്ന് പഠിപ്പിക്കട്ടെ, നമ്മൾ തയ്യാറാണ്. എന്തായിരുന്നാലും ശരി, നമ്മൾ മനസ്സിലാക്കിയത് മാത്രമാണ് ശരിയെന്നും അതിനപ്പുറത്തേക്കൊരു ശരിയില്ലെന്നും മറ്റതെല്ലാം തെറ്റാണെന്നുമൊന്നും നമ്മൾ ആരോടും എങ്ങും പറഞ്ഞിട്ടില്ല. ഇന്നത്തെ ബോധ്യം അതാണ്. അതുകൊണ്ട് ഇന്നത്തെ ബോധ്യത്തിനകത്ത് നമ്മൾ ഉറച്ചു നിൽക്കുന്നു. എത്രയോ നാളായി ചോദിക്കുന്നു, ഖുർആൻ ദൈവിക ഗ്രന്ഥമാണോ? പടച്ചോനെ പ്രവാചകൻ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഖുർആൻ വചനമെങ്കിലും പടച്ചോൻ നേരിട്ട് പ്രവാചകനോടായിട്ട് പറഞ്ഞിട്ടുണ്ടോ? ഇന്നീ കാണുന്ന 6 ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്നായി ലക്ഷക്കണക്കിന് ഹദീസുകളുണ്ട്. ഈ ഹദീസുകളിൽ ഏതെങ്കിലും ഒരു ഹദീസ് പ്രവാചകൻ പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാൻ പറ്റുമോ? ഇതൊക്കെയാണ് നമ്മുടെ ചോദ്യങ്ങൾ. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതിന് നിങ്ങളും അതേപോലെ തന്നെ മാന്യമായിട്ട് മറുപടി പറഞ്ഞാൽ ഞങ്ങളും ആ ഇസ്ലാമിനെ കുറിച്ചൊന്ന് മനസ്സിലാക്കും. നമുക്കും ആ ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കുന്നത് മാത്രമല്ല, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇനി ആരും ഇസ്ലാമിനെ വിമർശിക്കാത്ത രൂപത്തിലേക്ക്, ഈ മതം മറ്റാരും ഉപേക്ഷിക്കാത്ത നിലയിലേക്ക് വളരില്ലേ? നിങ്ങൾ പറയുന്നത് പോലെ തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറയാമല്ലോ ഞങ്ങളുടെ ഇസ്ലാം വളരുവാണെന്ന്. നുണ പറയാതെ തന്നെ നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് പറയാൻ പറ്റും ഇസ്ലാം വളരുവാണ്. ശരി, അപ്പൊ നമ്മളും സമ്മതിക്കും. ഇസ്ലാം മത വിമർശകർ ചോദിക്കുന്ന കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം നൽകിയാൽ അവിടെ പ്രശ്നങ്ങൾ തീർന്നല്ലോ. അവിടെ ഉത്തരം നൽകാതെ നമ്മളെ തന്തയ്ക്ക് പറയുകയും തെറി പറയുകയും ഒക്കെ ചെയ്തിട്ട് നമ്മളെ പ്രതിരോധിക്കാനാണ് എന്ന വ്യാജേന നമ്മളെ ഭീഷണിപ്പെടുത്തുകയും മറ്റുമൊക്കെ ചെയ്തിട്ട് കാര്യമുണ്ടോ? റെനി സ്വാഗതം. ഇന്നലെ ഞങ്ങളങ്ങനെ നോക്കിയിരുന്നു കേട്ടോ, കണ്ടില്ല.
അപ്പോ സിമ്പിളായിട്ട് കുറച്ച് ചോദ്യങ്ങൾ, വളരെ കുറച്ച് ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾക്ക് നമുക്ക് മറുപടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ ഒതുക്കി വെച്ച് മിണ്ടാതെ ഒരു മൂലയ്ക്ക് പോയിരുന്ന്, നമുക്കിപ്പോൾ ഓൺലൈൻ ബിസിനസ് ഒക്കെ ഉണ്ടല്ലോ, ശരി, അങ്ങനെ നമ്മളങ്ങ് മുന്നോട്ട് പോയിക്കോളാം. സിമ്പിളായിട്ട് ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയാൽ മതി. ഇനിയും അതല്ല, നിങ്ങൾക്ക് വിളിച്ച് സംസാരിക്കാനാണ് താല്പര്യമെങ്കിൽ അതിനും നമ്മൾ റെഡിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. നമ്മൾ ആരുമായിട്ടും സംവദിക്കാനും റെഡിയാണ്. നമ്മൾ അവരുമായിട്ട് സംസാരിക്കാനും ചർച്ച ചെയ്യാനും പഠിക്കാനും ഒക്കെ നമ്മൾ റെഡിയാണ്. ഇനി വാട്സപ്പ് ഉപയോഗിക്കാൻ പാടുണ്ടോ? ജൂതന്മാരുണ്ടാക്കിയതല്ലേ വാട്സാപ്പ്? ഈ വാട്സപ്പിലൂടെ വരുന്നത് എന്തെന്ത് മെസ്സേജുകളാണ്, വീഡിയോകളാണ്, ഓഡിയോകളാണ്. പ്രവാചകൻ വാട്സാപ്പ് ഉപയോഗിച്ചിട്ടുണ്ടോ? ഇന്ന് അപ്പിക്കുപ്പായക്കാരികളാകുന്ന മുസ്ലിം സ്ത്രീകൾ പ്രൊഫൈൽ ഫോട്ടോ ഇട്ട് കണ്ടില്ലേ? മാറും മോറും മൂലവും ഒക്കെ കുലുക്കി നടക്കുന്ന അഭിനയങ്ങളൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ വാട്സപ്പ് കാരണം എത്രയോ ജീവിതങ്ങൾ ഇല്ലാതായിട്ടില്ലേ? ഒരുപാട് കുടുംബങ്ങൾ അന്യാധീനപ്പെട്ടു പോയിട്ടില്ലേ? പ്രവാചകൻ വാട്ടുകപ്പ് ഉപയോഗിച്ചിട്ടുണ്ടാകാം, ശരിയാണ് റെനി. വാട്സപ്പ് ഉപയോഗിക്കരുത് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടോ? ജൂതനുണ്ടാക്കിയ മീഡിയയല്ലേ അത്? അപ്പോൾ അത് ഉപയോഗിക്കാൻ പാടുണ്ടോ? ഇങ്ങനെ ഒരു വാട്സപ്പ് കൊണ്ടുവരും ജൂതന്മാരെന്ന് പടച്ചോൻ അറിയാതെ പോയത് നമ്മുടെ കുഴപ്പമാണോ? സയാൻ ആദ്യം പോയി മലയാളം അക്ഷരത്തെറ്റില്ലാതെ എഴുതി പഠിച്ചിട്ട് വാടാ നാണം കെട്ട നാറി. മലയാളികളാണ് എന്ന് പറഞ്ഞിട്ട് എന്താണ് ആ കാര്യം? മലയാളിക്കരയെ തുണി പൊക്കി കാണിക്കുമല്ലടാ നീയൊക്കെ ചെയ്യുന്നത്. വിവരമില്ലാത്ത നാറികളെ. ആദ്യം മാതൃഭാഷയെങ്കിലും അക്ഷരത്തെറ്റില്ലാതെ ഒന്ന് എഴുതാൻ പഠിച്ചിട്ട് വന്നിട്ട് ഞങ്ങളെ പാപ്പിക്കും കേട്ടോ. അപ്പോ വാട്സപ്പ് ഉപയോഗിക്കാൻ പാടുണ്ടോ? ഇന്ന് ഈ വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഇസ്ലാമിനകത്താണോ ഇസ്ലാമിന് പുറത്താണോ? സാവകാശം നിങ്ങൾക്ക് സമയം കിട്ടുന്നതിനനുസരിച്ചൊന്ന് പറഞ്ഞു തന്നാൽ മതി. അതറിഞ്ഞിട്ട് വേണം കൂടുതൽ ആളുകൾക്ക് നമുക്കിതൊന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ.
അപ്പൊ അതൊന്ന് മനസ്സിലാക്കി തരിക. രണ്ടാമതായിട്ട്, വാട്സപ്പിലൂടെ വരുന്ന ആണിന്റെ ചിത്രങ്ങൾ പെണ്ണുങ്ങളും പെണ്ണിന്റെ ചിത്രങ്ങൾ ആണുങ്ങളും പിന്നെ മറ്റു ചില വിഷ്വൽസും ഒക്കെ ഉണ്ടല്ലോ. ഹറാമുകൾ ഒരുപാട് കടന്നു വരുന്നുണ്ട് വാട്സാപ്പിലൂടെ. എന്തിനാണ് ഈ വാട്സപ്പ് ഉപയോഗിക്കുന്നത്? ഇനി പോട്ടെ, ഇനി മാറി വരുന്ന കാലഘട്ടത്തിനനുസൃതമായി നമ്മൾ മാറുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ വാട്സപ്പ് എങ്ങനെ ഉപയോഗിക്കണം? ശബ്ദം കേട്ടാൽ പോലും ഉദ്ധാരണം ഉണ്ടാകുന്ന ആളുകളാ. വോയിസ് ഓൺലി ആക്കണോ? ഇമേജസ് ഒന്നും വരണ്ട, വീഡിയോസ് ഒന്നും വരണ്ട. അതല്ലെങ്കിൽ അള്ളാഹുവല്ലാതെ ആരാധ്യനില്ല എന്ന് പറയാനും പഠിപ്പിക്കാനും പ്രചരിപ്പിക്കാനും, യേശു പിഴച്ചു പെറ്റവനാണ് എന്ന് പറയാനും, ക്ഷേത്രത്തിന് പണം കൊടുത്താൽ അത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ് എന്ന് പറയാനും, സ്വർഗത്തിലെ 72 മാറിടം തുടുത്ത ഹൂറികളുടെ ചിത്രങ്ങൾ വരയ്ക്കാനും അതിന്റെ ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിനിമയം ചെയ്യാനും ഒക്കെ തുടങ്ങിയ ഇസ്ലാമിക ആശയ പ്രചാരണത്തിന് വാട്സപ്പ് ഉപയോഗിക്കാമോ? വെറുതെ ടൈം പാസിനു വേണ്ടി വാട്സപ്പ് ഉപയോഗിക്കാൻ പറ്റുമോ? കാരണം യുസ്അലല്ലാഹു ഫിൽ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു നമ്മളോട് ചോദിക്കും, അനിൽ ഔഖാത്തിൽ ഫറാ, നിങ്ങളുടെ ഒഴിവ് സമയങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് വിനിയോഗിച്ചത് എന്ന് ചോദിക്കും. അപ്പോ പടച്ചോനെ ചുമ്മാ വാട്സപ്പിൽ തോണ്ടിക്കൊണ്ടിരുന്നതാണ് പടച്ചോനെ എന്ന് പറഞ്ഞാൽ മതിയോ? പടച്ചോന് വാട്സപ്പ് എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാകൂ? അല്ല, ചോദിച്ചതാണ്. അപ്പോ വാട്സപ്പിന് മുസ്ലിം സ്ത്രീകൾ ചുമ്മാ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് തോണ്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണെങ്കിൽ അവരുടെ ഒഴിവ് സമയം അവരെങ്ങനെ വിനിയോഗിച്ചു എന്ന് ചോദിക്കും. അന്യ സ്ത്രീകളോടോ അന്യ പുരുഷന്മാരോടോ ചാറ്റ് ചെയ്യുന്ന ഒരു രീതിയുണ്ടല്ലോ, അത് ശരിയാണോ? ഞാനിപ്പോ ഓൺലൈനില് ഒരു വസ്ത്ര വ്യാപാരം തുടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മോൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് അവളായിട്ട് തന്നെ തുടങ്ങിത്തരാൻ പറഞ്ഞതാണ്. അവൾക്കുള്ള ആ ട്രാവൽ ചാർജും മറ്റുമൊക്കെ അവൾ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ചെറിയ കുട്ടികളല്ലേ, ശരി, അവർക്ക് ഒരു ഇൻകം ഉണ്ടാക്കണം, വരുമാനം ഉണ്ടാക്കണം, സ്വന്തം കാര്യങ്ങൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യണം എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള മഹത്വമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ്.
എൻ്റെ 3 മക്കളും പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുന്നവരാ. ചെറിയവൻ പിന്നെ ചെറിയ കുട്ടിയാ, 9ാം ക്ലാസ്സിൽ പഠിക്കുന്നവനാ. അവൻ പിന്നെ ചാനലിലൊക്കെ എന്തെങ്കിലും ഒന്ന് എഡിറ്റ് ചെയ്ത് തരികയോ തമ്പനയിൽ ഉണ്ടാക്കി തരികയോ ഒക്കെ ചെയ്താൽ അവന് 10 രൂപ 20 രൂപ 50 രൂപയൊക്കെ വെച്ചിട്ട് വാങ്ങാറുമുണ്ട്. ആ അബ്ദുസലാം പട്ടിച്ചി എന്ന് വിളിക്കണത് ഉമ്മായി വിളിക്കണതാണോ മോനെ? ആണോ? വാപ്പ പട്ടിയുടെ അടുത്ത് പോയതാണോ? ഉമ്മ നായുടെ അടുത്ത് പോയതാണോ? എങ്ങനെയാണ് മോനെ നീ ഉണ്ടായത്? ശരി, നമ്മുടെ അഡ്മിന്മാരുണ്ട്, അവര് ബാക്കി മറുപടി അവര് തരും കേട്ടോ. സംസ്കാരമാ, മുറിയന്റെ സംസ്കാരമാണ്. എന്റെ ആശയം, എനിക്ക് ശരിയെന്ന് തോന്നുന്ന ആശയം തുറന്ന് പറയാൻ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഈ മദ്രസ പൊട്ടന്മാരായിട്ടുള്ള കുണ്ടനടി കൂറകൾ വന്നിട്ട് നമ്മളോട് ചോദിക്കുക, നീ ആരാ, എന്തിനാ നീ പറഞ്ഞ, വേണമെങ്കിൽ കേൾക്കടാ, അല്ലെങ്കിൽ കളഞ്ഞിട്ട് പോടാ, അതുമല്ലെങ്കിൽ ഒരു മൂലയ്ക്ക് പോയിരിക്കടാ, പോയാ ചെല്ലേ, നീയൊക്കെ മറ്റുള്ളവരെ പറയിപ്പിച്ചേ അടങ്ങും. ശരി, നിൽക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അപ്പം ഞാൻ അങ്ങനെ ഒരു നമ്പർ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഒരു ഫോൺ നമ്പർ. ആ നമ്പറിൽ വന്നിട്ട് പറയാനൊന്നും ബാക്കിയില്ല. ഇനി എന്തൊക്കെയാ പറയുന്നത്? ഇവര് മതം പഠിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുവാണ്. ഇന്ന് രാവിലെ ഉണ്ട് മുഴുത്ത ഇനം ഡാഷുകൾ എന്ന് പറഞ്ഞിട്ട് ഒരു 19 സുനകളുടെ ചിത്രങ്ങൾ എടുത്തിട്ടിരിക്കുക. ഇവന്റെ ഒക്കെ ഫോണുകളിലുണ്ടല്ലോ ഇത്, ഇവന്റെ ഒക്കെ മക്കള് കാണില്ലേ ഇത്? ഇവന്റെ ഭാര്യമാരിതൊന്നും കണ്ടാലും പ്രശ്നമൊന്നുമില്ലേ? യോനിയുടെയും ലിംഗത്തിന്റെയും ഒക്കെ ഫോട്ടോകൾ എടുത്ത്, കാരണം ഇവര് ലൈംഗിക ചിന്തകൾ മാത്രമുള്ളവരാ. ഇവര് ലിംഗം കൊണ്ട് മാത്രമേ ഞങ്ങൾ ചിന്തിക്കൂ എന്ന് പ്രഖ്യാപിക്കുന്നവരാ. അതുകൊണ്ടാണ് ഈ ലിംഗ ചിന്തക്കാരെ പ്രതിരോധിക്കാൻ നമ്മളാരും നിൽക്കാത്തത്. പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്തെന്നറിയാമോ? ഇവരോട് പറഞ്ഞാൽ മനസ്സിലാക്കാൻ ഒരു ബേസിക് നോളജ് വേണം. കണ്ടില്ലേ, മലയാളം പോലും എഴുതാൻ അറിയില്ല. സ്കൂളിൽ പോയി പ്രാഥമികമായിട്ടുള്ള വിദ്യാഭ്യാസം പോലും നേടാൻ സാധിക്കാത്ത ഇവരോട് പബ്ലിക്കിന് സഹതാപമല്ലാതെ മറ്റൊന്നുമില്ല. ഇവരോട് നമ്മൾ തർക്കിച്ചിട്ട് കാര്യം.